നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചൂട മുളകിട്ടത്. ഞങ്ങളിവിടെ ചൂടാന്നും പറയും, അല്ലെങ്കിൽ മെത്തലെന്നും പറയും. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ കുറച്ച് ചൂട കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു സബോള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞത്, 3 അല്ലി വെളുത്തുള്ളി, തക്കാളി, ഇതിലേക്ക് മുളകും പൊടി അതൊക്കെ ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, പെരിഞ്ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ, ഉപ്പ് 1.5, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളകും പൊടി. ഇതൊന്ന് നന്നായി അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൽ വെള്ളം ഒഴിക്കാണ്ടാണ് അടിച്ചെടുക്കുക കേട്ടോ. ഇതുമാതിരി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു 3 ടീസ്പൂണിൻ്റെ അവിടേക്ക് വെളിച്ചെണ്ണ. ഒന്ന് ചൂടാവുമ്പോൾ 2 മണി ഉലുവ, ഇതൊന്ന് പൊട്ടട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായില്ലാന്ന് തോന്നുന്നുണ്ട്. ഉലുവ പൊട്ടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഇഞ്ചി ചതച്ചത് കേട്ടോ, ഇത് ഇതിലിട്ടിട്ട് വരാം. 4 പച്ചമുളക് നടുചീന്തിയത് കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. കുറച്ച് വേപ്പില ഇടാം കേട്ടോ.
ഉപ്പ് ചേർക്കാട്ടാ. ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരട്ടെ. നന്നായി വാടിയുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഈ സമയത്ത് നമുക്ക് കൊടപ്പുളി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് ഇതിനാവശ്യമുള്ള കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിടാം കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് വറ്റട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്ക് വറ്റട്ടെ കേട്ടോ. തുറന്ന് നോക്കി നോക്കാം കേട്ടോ. കൂട്ടം നന്നായി തിളക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പൊക്കെ പാകണം കേട്ടോ. ഇനി ഒന്നും കൂടി അടച്ചേക്കാം കേട്ടോ. തുറക്കാം കേട്ടോ. ഇത് നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ഇത് ഓഫാക്കാം കേട്ടോ. എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.